Hey guys, welcome to my another vlog. അപ്പോൾ ഈ ഒരു ലൈറ്റും ഈ ഒരു ബോട്ടിലും കണ്ടപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും പിടിയിട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇത് നമ്മുടെ ബോട്ടിൽ ചലഞ്ചിന് വേണ്ടിയിട്ടാട്ടോ. കുറേ ആയി Bottle challenge ചെയ്യണം വിചാരിക്കുന്നത്. നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുകയാണല്ലോ. കാണാൻ നല്ല അടിപൊളിയാണ്. അതേപോലെ തന്നെ കണ്ടപ്പോൾ നല്ല സിമ്പിളായിട്ട് തോന്നി കേട്ടോ, കണ്ടപ്പോൾ മാത്രം. അപ്പോൾ പിന്നെ ചെയ്യാലോ വിചാരിച്ചു. ഞാനല്ല കേട്ടോ ചെയ്യുന്നത്, ഇവർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവരാണ് ആർട്ടിസ്റ്റുകൾ, ഞാൻ ക്യാമറാമാനാട്ടോ. അങ്ങനെ ഇവരൊക്കെ ഇതാ ടച്ചപ്പൊക്കെ ചെയ്ത് ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ബോട്ടിലിന് ഹോളിട്ട് കൊടുക്കായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ സെക്കൻഡ് അറ്റംപ്റ്റ് ആയിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റ് അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു കേട്ടോ. ബോട്ടിൽ ഫുൾ ലീക്കായി പോയി. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ബോട്ടിൽ എടുത്തിട്ട് ഇങ്ങനെ മാറി മാറി കുത്തിട്ട് കൊടുക്കായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തു, ജുനു ഇട്ട് കൊടുത്തു, ജുജു ഇട്ട് കൊടുത്തു, പറവിട്ട് കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ.
ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ബോട്ടിൽ സെറ്റായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ സെറ്റായതിൻ്റെ സന്തോഷത്തിലായിരുന്നു. അങ്ങനെ അത് ആ പ്ലേസൊക്കെ സെറ്റാക്കി ഞങ്ങൾ വീഡിയോ എടുക്കാൻ വന്നതായിരുന്നേ. അങ്ങനെ ഇതായിരുന്നു ഞങ്ങളെ പ്ലേസ്. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയോ വിചാരിച്ചിട്ടായിരുന്നു വന്നത്. അങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. ഫ്ലോപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫ്ലോപ്പായിരുന്നു കേട്ടോ. ഒന്നും എനിക്ക് അവളെ എടുത്ത് പൊന്തിച്ച് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ അറ്റംപ്റ്റ് ഇതാ നിങ്ങൾക്ക് തന്നെ കാണാം. ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. മുട്ടും കുത്തി താഴത്തേക്ക് വീണു ഗൈസ്. എനിക്ക് എങ്ങനെ നോക്കിയിട്ട് ബാലൻസ് ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല നല്ല വീഴ്ചയായിരുന്നു കേട്ടോ വീണത്. പിന്നെ അവിടെ കുറേ നേരത്തേക്ക് ചിരിയായിരുന്നു കേട്ടോ. ഇതാണ് പറയുന്നത് തീറ്റ കുറയ്ക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ഇനിയും വികണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വെള്ളമൊക്കെ വൈപ്പ് ചെയ്ത് കൊടുക്കായിരുന്നു. അങ്ങനെ ദാ തേർഡ് അറ്റംപ്റ്റിലേക്ക് ഞങ്ങൾ കടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് എടുത്ത പ്ലേസൊക്കെ മാറ്റി ഒന്ന് ചേഞ്ച് ചെയ്തതായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ വെള്ളം കാണുന്നില്ല കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ ഫോർത്ത് അറ്റംപ്റ്റ്. അപ്പോൾ നോക്കിയപ്പോൾ അതും അട്ടർ ഫ്ലോപ്പ് തന്നെയായി. എങ്ങനെ നോക്കിയിട്ട് സെറ്റ് ആവാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര ഈസിയായി തോന്നിയപ്പോൾ വന്നതായിരുന്നു കേട്ടോ. പക്ഷേ ഇത്ര ടഫായിരുന്നു എന്നുള്ളത് മനസ്സിലായില്ല. അങ്ങനെ അതാ Bottle challenge എടുക്കാൻ വന്നിട്ട് ഞങ്ങൾ കുളിച്ചിട്ടായിരുന്നു കേട്ടോ വന്നത്. വേറെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ അതാ വീണ്ടും വെറുതെ ഇങ്ങനെ ബോട്ടിലൊക്കെ എടുത്ത് കളിക്കായിരുന്നു. അങ്ങനെ ഇത് എത്രാമത്തെ അറ്റംപ്റ്റ് ആയിരുന്നു? I think ഫിഫ്ത്തോ സിക്സ്ത്തോ ആയിട്ടാണ് തോന്നുന്നു. അങ്ങനെ ഇത് സെറ്റാവാതായപ്പോൾ ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങി താഴെ സെറ്റാക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതാ വണ്ടി ഓടിക്കാനറിയാത്ത ഞാൻ ഉരുട്ടി കൊണ്ടുപോവുക കേട്ടോ. അങ്ങനെ ഉരുട്ടി കൊണ്ടുപോയി അതൊരു ഭാഗത്തേക്ക് നിർത്തി.
പോയല്ലേ?
ഞാൻ വന്നത് ക്യാമറകളായിട്ടാണെങ്കിലും പിന്നീട് അങ്ങോട്ട് ഞാൻ ഫയൽമാനായിട്ടാട്ടോ ഗൈസ് മാറിയത്. വീട്ടിലെ മസിലുകൾ ഞാനായതുകൊണ്ട് തന്നെ എല്ലാവരെയും എടുത്ത് പൊന്തിക്കേണ്ട ഡ്യൂട്ടി എനിക്കായി. എന്താ ചെയ്യാനാ, കുറച്ച് ആരോഗ്യമൊക്കെ കൂടി പോയല്ലോ. അങ്ങനെ ഫസ്റ്റ് ആളത് ഏകദേശം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ആൾ തിരശീലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ആണെങ്കിലോ കുപ്പി ഒന്ന് അമർത്തി പിടിക്കാനുള്ള ആരോഗ്യം പോലും ഇല്ലായിരുന്നു കേട്ടോ.
ഈ എന്താണ്ടോ കളിക്കണേ? കുപ്പിപ്പാലം എടുത്ത് കളിക്കും പോലെ. അത് പോണെങ്കിൽ അത് നല്ലോണം പിടിച്ചൊന്ന് അമർത്ത്.
അത് നിറച്ച് വാങ്ങി പോയിട്ട്.
ഈ കുപ്പി പറ്റൂല. ആ കുപ്പിക്കോ?
ജൂജു നെക്സ്റ്റ് വാ.
ബോട്ടിലിട്ട് അമർത്തുന്നില്ലായിരുന്നു, തിരിയുകയാണെങ്കിലോ ഏതോ വളവിലേക്കോ, അതായിരുന്നു കേട്ടോ അവസ്ഥ ഇവിടെ.
ഗൈസ്, ഇത് നിങ്ങളെല്ലാവരും നോക്കണം. ഇതിപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യമായി ഈ കുട്ടികൾ വെള്ളം നിറയ്ക്കുന്നു, ഞാൻ എടുക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ പണി ഗൈസ്. ഇല്ല വെളിച്ചമാ. വേറെ ഒരാളവിടെ തെറ്റിക്കാട്ടോ. സെക്കൻഡ് എടുക്കാൻ സമ്മതിക്കാത്തതിന് ദേഷ്യം പിടിച്ചിട്ട് തെറ്റി കരഞ്ഞിരിക്കുകയാണ്. ജുജു ഇങ്ങോട്ട് നോക്കൂ. ജുജു നോക്കൂ. ജുജു നോക്കൂ. ജുജു നോക്കൂ. ജുജു കച്ചറ ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഗൈസ്. ജുജു എന്തൊക്കെയോ ചവിട്ടി പൊട്ടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ കുറേ നേരത്തെ അറ്റംപ്റ്റിന് ശേഷം ഇവിടെ ഒരാളത് സെറ്റായിട്ടുണ്ടായിരുന്നു. അവൾ പിന്നെ സിംഗിളായിട്ടായിരുന്നു കേട്ടോ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ഭാരം പൊന്തിക്കേണ്ട ആവശ്യം വന്നില്ല. അവസാനം 2 ടേക്കിൽ ഞാനൊന്ന് എടുത്തിരുന്നു, പക്ഷെ അത് വല്ലാണ്ട് കൊളായപ്പോൾ അത് എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ തന്നെ പിടിച്ച് താഴേക്ക് ഇട്ടു. അങ്ങനെ ദാ ഇവളെ ഷോട്ട് ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ അത് തേർഡായിട്ട് ഐഫായിരുന്നു കേട്ടോ വന്നത്. ജൂജു തെറ്റിക്കിടക്കായിരുന്നു ഗൈസ്. ജൂജു ആയിരുന്നു ഫസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. പിന്നെ എടുത്തു കൊടുക്കൂല പറഞ്ഞപ്പോൾ ജൂജു പോയിട്ടോ. അങ്ങനെ ഐഫ പെട്ടെന്ന് വന്നതായിരുന്നു കേട്ടോ. ഐഫ നേരത്തെ ഒന്നുമില്ലായിരുന്നു, ഞങ്ങൾ എടുക്കുന്ന കണ്ടപ്പോൾ വേഗം വന്നതായിരുന്നു. അങ്ങനെ പിന്നെ മൂന്നാമത് ഐഫക്കായിരുന്നു എടുത്തു കൊടുക്കാനുള്ളത്. അങ്ങനെ ദാ ഐഫനും സെറ്റാക്കി ബോട്ടിലൊക്കെ നിറച്ച് ഇന്ന് ഫുള്ളും വെള്ളത്തിൽ കളി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഐഫനായിട്ട് വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ദാ വീണ്ടും ഞാൻ ഐഫനെ പിടിച്ച് പൊന്തിച്ചു ഗൈസ്. അങ്ങനെ ഐഫൻ്റെ വീഡിയോസും കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പാവല്ലേ വിചാരിച്ച് ജൂജുവിനൊന്ന് കൺവിൻസ് ചെയ്യാൻ പോയതായിരുന്നു കേട്ടോ. വരൂ വാവേ, നമുക്ക് പോയി വീഡിയോ ഒക്കെ എടുക്കാനുള്ളത്.
വീഡിയോ
ഇറങ്ങി.
വാ, ഞാൻ നല്ല അടിപൊളി വീഡിയോ എടുത്തരാം. വാ വാ, എണീക്ക്.
ഫറത്തെ മറ്റേ ഇപ്പത്തെ കൊറേക്കാരൊക്കെ ചെയ്യുന്ന വീഡിയോ ഇല്ലേ, ഒന്നും കൂടി ഇതായിട്ടുള്ള രസമുള്ള Bottle challenge, അത് ചെയ്തൊടുത്താളോക്ക്. ആ മറ്റേ ബ്ലാക്ക് പിങ്കിത്തെ ലിസ് ചെയ്തേ.
പക്ഷേ ജൂജു വന്നില്ല കേട്ടോ. ജൂജു തെറ്റിയിട്ട് അവിടെ തന്നെ കിടന്നു. ജൂജു പറഞ്ഞ് വീഡിയോ എടുക്കണ്ടല്ലോ പറഞ്ഞ്. അങ്ങനെ ജൂജു ഒഴിച്ച് ബാക്കി മൂന്നാൾക്കാർക്കും വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വീഡിയോക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന് കുളിച്ചിട്ടുണ്ട്, നല്ലതുപോലെ കുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ബൈ, ടാറ്റാ.
मैं अगर कहूँ तुम सा हसी कायनात में नहीं है कहीं, तारीफ ये भी तो सच है कुछ भी नहीं।